ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോഴേ kottayam ജില്ലയിലെ kanjirapallyയുള്ള ആനക്കല്ലെന്ന് പറഞ്ഞ സ്ഥലത്താണ്. എൻ്റെ പുറകിൽ സോളാറൊക്കെ ഇരിക്കുന്നുണ്ട്. എൻ്റെ സർവീസിന് വേണ്ടി ഞാൻ വന്നതായിരുന്നു. ഇതൊരു 2-3 കൊല്ലം മുമ്പ് നമ്മൾ വെച്ചതാണേ. ഒരു ചെറിയ കംപ്ലൈൻ്റൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഇന്നിപ്പോൾ നമുക്ക് ഈ ഭാഗത്തുള്ള കുറേ ഗ്രാമക്കാഴ്ചകളും ഒക്കെ ആയിട്ട് എന്തൊക്കെയാണെന്ന് അറിയത്തില്ല, എന്തായാലും നമുക്ക് നോക്കാം. നമ്മൾ ഈ സോളാർ ഇവിടെ വെച്ചിട്ടൊരു 3 കൊല്ലം മിച്ചം കഴിഞ്ഞു കേട്ടോ. ഇതിന് എയറിൻ്റെ പ്രശ്നം വന്നു. എയറിൻ്റെ പ്രശ്നം വരാനുള്ള കാരണം വെച്ചാൽ ഈ ഇരിക്കുന്നൊരു മെയിൻ ടാങ്ക് ഉണ്ടോ, ഇതിലെ വെള്ളം ഇടയ്ക്ക് ഇങ്ങനെ തീർന്നു പോവേ. അത് ഈ വീട്ടുകാരറിയത്തില്ല. അവർ തീർത്ത് വെള്ളം ഇല്ലാതാകുമ്പോഴേ ചിലപ്പം മോട്ടർ അടിക്കുകയുള്ളൂ. അങ്ങനെ വരുമ്പം ഇത് ചൂടാകുന്ന സാധനമായതുകൊണ്ട് ഇതിലേക്ക് എയർ വലിച്ചു കയറ്റിയിട്ട് ബ്ലോക്കാവും. പിന്നെ വെള്ളം വലിയ കാര്യമായിട്ട് താഴോട്ട് കിട്ടത്തില്ല. അങ്ങനെ പല പ്രാവശ്യം ആകുമ്പോഴേ ഇപ്പം ഞാനൊരു 2 പ്രാവശ്യം ഇതിനകത്ത് വെള്ളം ഒഴിവാക്കിയേ. ഇപ്പോൾ വീണ്ടും ഒന്നുകൂടെ നിറച്ചിട്ടിരിക്കുവാണ്. കണക്ഷനൊക്കെ പിടിപ്പിച്ചിട്ട് ഇനി കണക്ഷനെല്ലാം ഫിറ്റ് ചെയ്യണം. വെള്ളം ഏതായാലും ഒന്ന് ആ ടാങ്കിൽ നിന്ന് വന്നിട്ട് ഇവിടെ വന്നൊന്ന് നിറഞ്ഞ് പോയതിന് ശേഷമേ നമുക്കത് ചെയ്യാൻ പറ്റത്തുള്ളേ. പിന്നെ ഇവിടെ അളവും കുറഞ്ഞു പോയി, 150 ഉള്ളത്. 200 ലിറ്ററൊക്കെ വെക്കേണ്ടതാണേ. എല്ലാവരും സോളാറൊക്കെ മേടിച്ച് നോക്കുമ്പം കുറഞ്ഞ 200 ലിറ്ററെങ്കിലും വെക്കണം കേട്ടോ. ഇത് ശരിയാവുമല്ലേ? വെള്ളം അങ്ങനെ കുറേശ്ശെ ഇറങ്ങി വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ വെള്ളം നല്ല ഫോഴ്സായിട്ട് താഴോട്ട് വന്നു കഴിയുമ്പോഴേ നമുക്കിത് കണക്ട് ചെയ്യാൻ പറ്റുള്ളേ. ഇത് ഫോഴ്സ് ഇല്ലായിരുന്നു, ഇനിയിപ്പോൾ ഫോഴ്സായി വരുമായിരിക്കും. നോക്കാം നമുക്ക്. ഹെയർ ഇപ്പോഴും ഉണ്ട് കേട്ടോ. വെള്ളം കുളുകുളാ നോക്കുന്നുണ്ട്. ആ എയർ കംപ്ലീറ്റ് പോകണം. അങ്ങനെ നമ്മൾ അവിടുന്ന് പണിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി കേട്ടോ. ഓ, നല്ല വെയിലാണ് ഇവിടെ. നല്ല വെയിലെന്ന് പറഞ്ഞാൽ നല്ല വെയിലാണ്. നമ്മളവിടെ പോലല്ല. ഇവിടെ നല്ല രസമുള്ള സ്ഥലമല്ലേ ഇവിടെ കാണാനായിട്ട്. ആനക്കല്ല് ഭാഗത്തെ കാഴ്ചകൾ കേട്ടോ. നമ്മളിതാ ഇങ്ങനെ ആ ഒരു ഭാഗത്തുള്ള വീട്ടിലൊക്കെയാണ് പോയേ. അതുകൊണ്ട് അതിലെ അങ്ങോട്ട് പോയാൽ നമുക്ക് പിന്നെ kanjirapally Mundakayam ഭാഗത്തേക്ക് പോകാവേ. ഇവിടെ എല്ലാം നല്ല അടിപൊളി ഗ്രാമപശ്ചാത്തലം ഉണ്ടോ. ഇവിടെയൊക്കെ ഉള്ളവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. ഇവിടുന്നൊരു 300 മീറ്റർ ഉണ്ട് ആനക്കല്ല് സിറ്റിയിലോട്ട് നടക്കാനായിട്ട് കേട്ടോ. ഞാനിങ്ങനെ ആലോചിക്കും, ഇതൊരു കുറഞ്ഞ ദൂരമേ ഉള്ളൂ, ഇതിനുള്ളിൽ നമ്മളെങ്ങനെ ഒരു വീഡിയോ ഒപ്പിക്കുമെന്നല്ലേ. ആ കിട്ടുന്നാട്ടെ, 10 മിനിറ്റെങ്കിൽ 10 മിനിറ്റ്. നല്ല രസമല്ലേ നോക്കി വീടുകളൊക്കെ കാണാൻ. അതുപോലെ ഇതാ ഇവിടെ കുറച്ച് അപ്പുറത്തും ഉണ്ടായിരുന്നു കേട്ടോ കുറച്ച് പൈനാപ്പിൾ ഫാമൊക്കെ. അതിന് നടുക്കായിട്ടൊരു വീടൊക്കെ കാണാം. പിന്നെ ഈ പോകുന്ന വഴിക്കൊക്കെ നല്ല കിടുകിടു കാഴ്ചകളാണ്. ഇപ്പം ഞാൻ ഫോണിലാണ് കേട്ടോ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഗോപ്രോ എടുത്ത് ഇതിലെ നടക്കാൻ എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ. ഇവിടെയൊക്കെ വഴി സൈഡിൽ നിറച്ചും വീടുകളാണ് കേട്ടോ. ഈ വീട്ടിൽ ജനവാസമില്ലാത്ത വീടാണെന്ന് തോന്നുന്നു. ഇവിടുത്തെ ഈ ഒരു മതിൽ കണ്ടോ, നല്ല രസമല്ലേ കാണാൻ.
ഇതാ അവിടെയൊക്കെ നല്ല പൂക്കളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള വീടും മതിലും. റംബുട്ടാൻ്റെ സമയം കഴിഞ്ഞെന്ന് തോന്നുന്നു. വലക്കുള്ളിൽ ചുവന്ന ബൾബ് പോലത്തൊന്നും കാണുന്നില്ല. കുറച്ച് മുന്നോട്ട് ചെന്നാലേ പള്ളിയും പള്ളിക്കൂടമൊക്കെ കാണാവേ. അവിടെയൊക്കെ കയറി ഒരു കാഴ്ചകൾ കാണാൻ പറ്റുമോ നോക്കാം. ഈ റംബുട്ടാൻ മരത്തെ കായുണ്ട് കേട്ടോ. ഇതിലിപ്പോഴും കുറേ കായൊക്കെ ഉണ്ട്. ഇനി അങ്ങോട്ട് പള്ളിയുടെ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. ഇത് സ്കൂളാന്ന് തോന്നുന്നേ, ആനക്കല്ല്, kanjirapally ആനക്കല്ല് സ്കൂള്. ഒരു സൈഡിൽ പള്ളിവക കെട്ടിടങ്ങളുടെയൊക്കെയാണ്, മറു സൈഡിൽ ഓരോരുത്തരുടെ വീടുകളൊക്കെ. ഞാനീ വഴിക്ക് ഇങ്ങോട്ടേക്ക് ഞാനൊരു ഓട്ടോയ്ക്കാണ് വന്നത് കേട്ടോ. പിന്നെ തിരിച്ചു പോകുമ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടുത്തെ കുറേ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോകാമല്ലോ. ഇതാണ് school, Saint Antony's public school, Anakkallu. നമുക്കിവിടെ നിന്ന് തിരിഞ്ഞു നോക്കാവേ. സ്കൂൾ കാണാൻ പ്രത്യേക ഭംഗിയായിരിക്കും. സ്കൂൾ കണ്ടോ? ഇവിടെ പഠിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ ഒന്ന് പറയണേ. ചോറുണ്ടല്ലോ കേട്ടോ. ഇനി കവലയിലോട്ട് ചെന്നിട്ട് വേണം ഏതെങ്കിലും കടയിൽ കയറി ഇച്ചിരി ചോറൊക്കെ മേടിച്ച് കഴിക്കാൻ. അതായത് ഊണ് കഴിക്കാനും പറയല്ലേ, നമ്മൾ പറയുമ്പോൾ നാടൻ ഭാഷയല്ല പറയുന്നത്. നമ്മൾ വന്നതിന് പുറവശത്തുനിന്ന് പള്ളിയിലോട്ട് കയറാൻ വഴി ഉണ്ടായിരുന്നേ. പക്ഷേ ഇനി നമുക്ക് ഫ്രണ്ടിൽ കൂടെ പോയിട്ട് പള്ളി കയറാം കേട്ടോ. ഇവിടെ നോക്കിയൊരു പഴയ വീട്. എത്ര വീതിയുള്ള വഴിയുണ്ടെങ്കിലും ഈ ഓട്ടോക്കാർക്ക് തികയല്ല കേട്ടോ. ചുമ്മാ പുറകെ കിടന്ന് ഓണടിയോട് ഓണടിയാ. അങ്ങനെ നമ്മൾ ആനക്കല്ല് സിറ്റിയിലേക്ക് എത്തി കേട്ടോ. ഈ ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് പോയാൽ പാല, ഇടത്തോട്ട് പോയാൽ kanjirapally. ആനക്കല്ല് സിറ്റി, ആനക്കല്ല് സിറ്റിയിലെ പോസ്റ്റ് ഓഫീസ് അവിടെ കാണാം. പിന്നെ ഇവിടെ പള്ളിയിലേക്ക് കയറുന്ന വഴിയുണ്ട് അപ്പുറത്ത് കേട്ടോ. ഒക്കെ പള്ളിയുടെ ഫ്രണ്ടിൽ പോകുന്ന കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോവാം. ഇതാണ് ആനക്കല്ല് പള്ളി കേട്ടോ. ഇതൊക്കെ കുറേ വർഷം പഴക്കമുള്ള പള്ളിയാണ്. അന്ത്യോസ് പുണ്യാളുടെ നാമത്തിലുള്ള പള്ളിയാണ് കേട്ടോ. നല്ല ഭംഗിയിലാണ് കാണാൻ. ഈ പള്ളിക്കാരൊക്കെ ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇവിടെ എവിടെയെങ്കിലും ഒരു ഹോട്ടലുണ്ടോ എന്ന് നോക്കാം. ഹോട്ടലുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോവാം. രാവിലെ കാപ്പ് കുടിച്ചതിൻ്റെ പരിപാടിയൊക്കെ കഴിയും. ടൗണിൽ നിന്നും സെൻറ്റ് ആന്റണി സ്കൂളിലേക്ക് കയറുന്ന വഴിയാണിത് കേട്ടോ. ആ ഒരു ഭാഗത്തൊക്കെ റബ്ബറെല്ലാം വെട്ടിക്കളഞ്ഞിട്ട് ഇനിയിപ്പോൾ അവിടെയെല്ലാം പൈനാപ്പിൾ കൃഷി ചെയ്യാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു കേട്ടോ.
സ്കൂള് നന്നായിട്ട് ഇവിടുന്ന് കാണാം കേട്ടോ. ഇവിടെ നമ്മൾ ഹോട്ടൽ തപ്പി നടന്ന് കിട്ടിയില്ല കേട്ടോ. ഇനി കാഞ്ഞിരപ്പള്ളിക്ക് പോകാവേ. ഇതാണ് മാഞ്ചുവട്. മാഞ്ചുവടെന്ന് പറയുന്നത് കേട്ടോ. ഒരു മാവ് നിൽപ്പുണ്ട് ഇവിടെ, മാഞ്ചുവടെന്ന് എഴുതിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇപ്പം നമ്മൾ കാഞ്ഞിരപ്പള്ളി പേട്ട ജംഗ്ഷനിലെത്തി കേട്ടോ. ഇവിടുന്ന് ഇടത്തോട്ടുള്ള വഴി മുണ്ടക്കയത്തേക്കുള്ളൂ, വലത്തേക്കുള്ള വഴി കാഞ്ഞിരപ്പള്ളി ടൗണിലേക്കും കോട്ടയത്തിനൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മളിപ്പോൾ വന്നത് ഈ വഴിക്കാണേ. ഇനിയിപ്പോൾ ഇതിലേ അങ്ങോട്ട് പോയാൽ നമുക്ക് കാഞ്ഞിരപ്പള്ളി അക്കരപ്പള്ളിയിലൊക്കെ പോകാം. അങ്ങോട്ടൊന്ന് പോയി നോക്കാം കേട്ടോ. ഇവിടെ ഇങ്ങനെ കുറേ നേരം നിൽക്കാൻ നല്ല സുഖം കേട്ടോ. നല്ല മരത്തിൻ്റെ തണലും നല്ല തണുപ്പും ഒക്കെ ഉണ്ടേ. പക്ഷെ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നില്ല, നമുക്ക് കുറച്ച് മുന്നോട്ട് പോകാം കേട്ടോ. ഇത് അവിടുന്ന് ഒരു പുഴ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ടോ, നല്ല രസമല്ലേ കാണാൻ. ഈ പുഴയും മരവും തണുപ്പും ഒക്കെ ഉള്ളതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ നിൽക്കാൻ നല്ല രസമാണെന്ന് പറഞ്ഞാൽ. നമ്മൾ ആനക്കല്ലിൽ നിന്ന് ആ വരുന്ന വഴിക്ക് ഇങ്ങോട്ട് വന്നു കേട്ടോ. അപ്പോൾ നമുക്കിതിലെ കുറച്ച് മുന്നോട്ട് പോയാൽ അക്കരപ്പള്ളിക്ക് കയറുന്ന വഴിയുണ്ടേ. അതിലേ കയറി നമുക്കങ്ങനെ അപ്പുറത്തെ റൂട്ടിലേക്ക് പോവാം. ഇവിടെ ഒരു മുസ്ലിം ദേവാലയമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ഹോട്ടലുണ്ടെന്ന് തോന്നുന്നു. ഊണ്, വീട്ടിലെ ഊണെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ ഇവിടെ. എവിടെയാ നോക്കട്ടെ. മലരെ പൊരി, മലബാർ മുട്ടായി, ഉഴുന്നുവാട എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പള്ളിയുടെ അങ്ങോട്ടൊന്നും കയറി ചെല്ലാൻ പറ്റിയാലായിരിക്കും. ഇവിടുന്നൊക്കെ ഇങ്ങനെ കുറേ കാണാം. കടകളും കമ്പോളങ്ങളൊക്കെ വരാൻ തുടങ്ങി. 8 നോയമ്പോട് കൂടിയുള്ള പെരുന്നാളൊക്കെയാണല്ലേ, മാതാവിൻ്റെ തിരുനാൾ. പലഹാരക്കടകൾ ഉണ്ട്, ചിന്തിക്കടകളുണ്ട്. ഇതാ പള്ളി. പള്ളിയുടെ കാഴ്ചകൾ നമുക്ക് ഇവിടെ വന്നേ കാണാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങോട്ട് കയറി ചെന്ന് കാണത്തില്ല. ഫുള്ള് ഇവിടെ എല്ലാം ലൈറ്റ് ഡെക്കറേഷനാണ് കേട്ടോ. രാത്രിയൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കാണാൻ. ഈ ഒരു സൈഡെല്ലാം വാഹനങ്ങളുടെ പാർക്കിംഗ് ഏരിയ ആണേ. അതിലൂടെ കയറി നമ്മൾ കാഞ്ഞിരപ്പള്ളി ടൗണിലോട്ട് വന്നു കേട്ടോ. കാഞ്ഞിരപ്പള്ളി ടൗൺ കാഴ്ചകൾ നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളതല്ലേ. ഇവിടെ നമ്മൾ തൽക്കാലം ഈ വീഡിയോ ഇവിടെ കൊണ്ടൊക്കെ നിർത്തുവാണേ. ഭംഗിയുള്ള മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.